ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സിൻ്റെ വീണ്ടും ഒരു സെയിലും കൂടിയാണ്. അപ്പോൾ adeeniyam plants ഏറ്റവും വിലക്കുറവിലായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ഇതിനു മുൻപ് നമ്മൾ സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്ലാന്റിൻ്റെ ഒന്നര വർഷമായതും അതുപോലെ തന്നെ രണ്ട് വർഷമായതും ഒരു വർഷമായതും ഒക്കെ ആയ പ്ലാന്റുകൾ നമ്മൾ സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിൽ വീഡിയോ ഇടുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഓർഡറുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരിലേക്കും പ്ലാന്റുകൾ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും ചില ആളുകൾക്ക് നമുക്ക് പ്ലാന്റുകൾ കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഓർഡർ തന്നിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോഴേ ഈ ഞാൻ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കേണ്ടതാണ്. ഏത് കളറാണെന്ന് നമുക്കിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ എല്ലാത്തിൻ്റെയും വിത്തുകൾ ഒരുമിച്ച് ഇട്ട് പാകി കിളിർപ്പിച്ച തൈകളാണ്. വിത്തുകൾ പാകി കിളിർപ്പിച്ച തൈകളായതുകൊണ്ട് തന്നെ ഈ തൈകൾ വളരുന്നതനുസരിച്ച് ഇതിൻ്റെ കോഡെക്സിന് ഷേപ്പ് ആയി കിട്ടുന്നതായിരിക്കും. ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ ഈ പ്ലാന്റ് ഒരു വർഷവും കൂടി വളർച്ച എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടി തയ്യാറാവുന്നതാണ്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഈ വിലയ്ക്ക് വാങ്ങിച്ചെടുക്കാവുന്നതാണ് ഈ പ്ലാന്റുകൾ. എന്തായാലും ഒരു ഇതിൽ നിന്നും നിങ്ങൾക്ക് ഈ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഈ അഡീനിയം പ്ലാന്റ്സുകൾ ഒരു വർഷമായ പ്ലാന്റുകൾ ലഭ്യമാകുന്നതായിരിക്കത്തില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിനു മുന്നേ അയച്ചിട്ടുള്ള വ്യക്തികൾ ഈ വീഡിയോ കാണുന്നവർക്കറിയാം, നല്ല രീതിയിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു പ്ലാന്റായിട്ട് എടുക്കാതെ, നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ എന്ന് വെച്ച് ഒരു പ്ലാന്റായിട്ട് എടുക്കാതെ നിങ്ങൾക്ക് നഷ്ടം വരാത്ത രീതിയിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പ്ലാന്റുകൾ വെച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ സി സി എന്ന് പറയുന്നത് ഡി ടി ഡി സിയിൽ അയക്കുമ്പോൾ നമ്മൾ അവിടെ കൊറിയർ ചാർജ് അയക്കുന്നതിന് കൊടുക്കുന്നത് ഒരു മിനിമം ചാർജ് ഉണ്ട്. ആ ചാർജിനപ്പുറം നമുക്ക് ചെറിയ ഒരു പ്ലാന്റ് എടുത്തിട്ടുള്ളെങ്കിൽ തന്നെയും നമ്മൾ ആ മിനിമം ചാർജ് അടയ്ക്കേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് നഷ്ടം വരും അങ്ങനെ പ്ലാന്റുകൾ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ഓർഡർ നൽകാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന അഡീനിയം പ്ലാന്റ്സുകൾ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വേണമെന്ന് താല്പര്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. മെസ്സേജ് അയക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഈ പ്ലാന്റിൻ്റെ ഏത് കളറിലെ ഫ്ലവറാണെന്ന് ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് താല്പര്യമുള്ളവർ മാത്രം നമുക്ക് മെസ്സേജ് അയക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനിയും കൂടുതൽ അഡീനിയത്തിൻ്റെ സെയിൽ വീഡിയോ വിലക്കുറവിൽ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓർഡർ നൽകാവുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക.